Hello friends, dream വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പെരുമാതുറ ഒരു വലിയൊരു കൂറ്റനൊരു ആമ മറിഞ്ഞ് ഇങ്ങനെ ചത്ത് കിടപ്പുണ്ട് കേട്ടോ. അത് എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. കൂറ്റനൊരു ആമയാണ് കേട്ടോ. ഇങ്ങനെ ഒരു 10-50 രൂപയ്ക്ക് മേളിൽ വരും. സൈസാണ് കേട്ടോ, സൈസാണ്. ഞാൻ കാണിച്ചു തരാം. സൈസാണ് കേട്ടോ. എന്തോ അസുഖം പറ്റിയതാണെന്ന് തോന്നുന്നു. ആരും എടുക്കാൻ ഇപ്പോൾ അങ്ങനെ ഉപയോഗിച്ചുകൂടല്ലോ. ഇപ്പോൾ ഉപയോഗിച്ചുകൂടാത്തത് കൊണ്ടും അങ്ങനെ ആയിരിക്കും അത് ആരും എടുക്കുന്നില്ല. നൈറ്റിലാണ് ഞാൻ ഫിഷിങ്ങിന് വേണ്ടി വന്ന സമയത്ത് കണ്ടതാണ്. കൂറ്റനാ ആമയുണ്ടോ. ഒരു കാലില്ല കേട്ടോ അതിന്. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല. ഓക്കെ.